ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ദേ ഇവിടെ വികൃതികളുടെ വികൃതികളായിട്ടുള്ള ദേ രണ്ടെണ്ണം ഉണ്ട്. ഇത് കണ്ട കണ്ട കാണിച്ചു കൂട്ടുന്നത് കണ്ട. ഏ എളുപ്പല്ല. ഫിഷ് ടാങ്ക് ദേ വൃത്തിയാക്കിയിട്ട് ഒന്നൊന്നര മാസായി. ഇവരേനെ വൃത്തിയാക്കാൻ എളുപ്പല്ല. ഇവരിങ്ങനെ കിടന്ന് ചാടി മറഞ്ഞ് മോട്ടറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം മോട്ടർ വർക്ക് ചെയ്യും. അത് കഴിഞ്ഞാൽ മോട്ടറിനെ രണ്ട് തുണ്ടാക്കിയിട്ടിടും അവര് കിടന്ന് അതിൽ കൂത്തു മറഞ്ഞിട്ട്. ഒരു വിരല് നീളമുള്ളപ്പോ വാങ്ങിച്ചത് അവരെന്നെ. ഏഹ് അപ്പൊ ചെറിയ കുഞ്ഞു കുട്ടികളാവുമ്പോ വാങ്ങിയിട്ടുള്ളതാ. അപ്പൊ അവർക്കിപ്പോ വലുതായപ്പോ ഈ ടാങ്ക് പോരാ, എന്നാലും അവർക്ക് കുഴപ്പമില്ല. ചെറുപ്പം മുതലേ അതിൽ തന്നെ അങ്ങനെ ജീവിച്ചു പോന്ന കാരണം വലിയ പ്രശ്നമില്ല. പക്ഷെ ഭയങ്കര വികൃതികളാ, എപ്പ നോക്കിയാലും ചാട്ടവും മറിച്ചിലും. മോട്ടറൊക്കെ രണ്ട് തുണ്ടാക്കിയതണ്ട, മോട്ടർ കെടുക്കണ കെടുത്തം കണ്ട, രണ്ട് തുണ്ടാക്കിയിടും. പിന്നെ അതുമാതിരി അത് കാരണം ഫിഷ് ടാങ്ക് വൃത്തിയാക്കാനായിട്ട് ഭയങ്കര പാടാ. അവരെ പുറത്തേക്ക് എടുത്താ അപ്പൊ വെള്ളം തെറിപ്പിക്കലും ചാടലും മറിയലും ഒക്കെയാ. ഉം അപ്പൊ അത് കാരണം പിന്നെ ഇവരൊക്കെ ലൈഫുള്ള കാരണം പിന്നെ വലിയ പ്രശ്നമില്ല. വെള്ളം പെട്ടെന്ന് മാറ്റിയില്ലെങ്കിലും പ്രശ്നമില്ല. അപ്പൊ അത് കാരണം രണ്ടു മാസം ഒന്നര മാസമൊക്കെ ആകുമ്പോഴാണ് വെള്ളം മാറ്റുള്ളൂ. പിന്നെ മോട്ടറിന്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഞങ്ങള് മോട്ടർ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പൊ അവരേനെ അങ്ങനെ രണ്ടെണ്ണത്തിനെയും ഇങ്ങോട്ട് ബക്കറ്റിലേക്ക്.
അപ്പോ ഫിഷ് ടാങ്കിലത്തെ വേസ്റ്റ് വെള്ളം കളയാനായിട്ട് ഓസിട്ടെടുക്കുകയാണ്. അപ്പൊ ചേട്ടനും സഹായിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, അതിൻ്റെ ഉള്ളിലത്തെ കല്ലുകളൊക്കെ എടുത്ത് കഴുകലും അപ്പുറത്തെ ടാങ്ക് ഒന്ന് ഉരച്ച് കഴുകി വൃത്തിയാക്കാം. അപ്പൊ വേസ്റ്റ് വെള്ളം അപ്പൊ കളയാൻ വേണ്ടിയിട്ട് ഈ വേസ്റ്റ് വെള്ളം ചെടിയുടെ കടക്കിലേക്ക് ഒഴിക്കുന്നത് നല്ലതാ. അപ്പൊ ഓസ് ചെടിയുടെ കടക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ വലിയൊരു കറിവേപ്പുണ്ട്, അതിന്റെ കടക്കിലേക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് കല്ല്. അത് നല്ല തൂവുള്ള കല്ലായിരുന്നു. അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇപ്പൊ കളർ വെക്കില്ല. അത് എത്ര കഴുകിയാലും കളർ വെക്കില്ല. പിന്നെ ഞാനൊരു ഉരയ്ക്കണ ഒരു ഇതെടുത്തിട്ട് അതൊക്കെ ഒന്ന് നന്നായി ഉരച്ച്, ഗ്ലാസ് നന്നായി ഉരച്ച് ക്ലീൻ ചെയ്യാണ് ചെയ്യണത്.
ഇതിന്റെ അടിഭാഗത്തുള്ള വെള്ളം മൊത്തം എടുക്കാനാണ് പണി. അതിങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് ലാസ്റ്റ് ഒരു ഒരു കോട്ടന്റെ തുണി എടുത്തിട്ട് ഞാനത് നന്നായി തുടച്ചെടുക്കും. ഇത് ഗ്ലാസ് ക്ലീനറാണ്. ഇത് ഈ ഫിഷിനെയൊക്കെ മേടിക്കുമ്പോൾ അവിടുത്തെ ഷോപ്പിൽ നിന്ന് കിട്ടും. അപ്പൊ ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്നൊരു തുണ്ടെടുത്തിട്ട് ഇങ്ങനെ ഉരച്ചിട്ട് ഗ്ലാസിന്റെ മുകളിലൊക്കെ ഒന്ന് ഉരച്ച് പിടിപ്പിച്ചിട്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് തുടച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ നമ്മൾ കാണാത്ത കുറേ ചെളികൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ നന്നായി ക്ലീൻ ആയിട്ട് ഇങ്ങനെ പോരും. നല്ല സാധനമാണ് അത്. യൂസ് ചെയ്തപ്പോ എനിക്ക് നല്ല നല്ലതായി തോന്നി. അപ്പൊ പിന്നെ ഇത് വാങ്ങിച്ചതിന് ശേഷം ഞാൻ എപ്പോ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുമ്പോഴും ഇത് യൂസ് ചെയ്യാറുണ്ട്.
അപ്പൊ നമ്മള് അത് ഗ്ലാസ് ക്ലീനർ കൊണ്ട് തുടച്ചിട്ട് അതില് ടിഷ്യൂ പേപ്പർ ഒന്ന് തുടച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ കാണാത്ത ചെളി പോലും ഇങ്ങനെ പോരും. അപ്പൊ അത് കണ്ട നല്ലോണം ചെളി ഇങ്ങനെ ചുമന്ന ചെളി ഇങ്ങനെ ചുമന്ന ചെളിയല്ല അത്, അത് നമ്മള് ഫുഡ് കൊടുക്കണില്ലേ അതിന്റെ കളറ് പിടിച്ചിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരെണ്ണം ക്ലീൻ ചെയ്യല് കഴിഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ അങ്ങനെ സെറ്റാക്കി ക്ലീൻ ചെയ്തു. ഫസ്റ്റത്തേല് കല്ലൊക്കെ ഇങ്ങനെ വിരിക്കുകയാണ്. അതായത് കല്ലെടുത്ത് ചെയ്ത പോലെ ഫുള്ള് റിപ്പീറ്റ് ചെയ്യണല്ലോ. അപ്പൊ അതൊക്കെ ചെയ്ത് ഇനിയിപ്പോ ദേ വെള്ളമൊക്കെ നല്ല വെള്ളം നിറച്ചു, ഓസ് വെച്ചിട്ട് തന്നെ വെള്ളം നിറച്ചത്. അത് കഴിഞ്ഞ് ദേ മോട്ടറുകൾ ഫിറ്റ് ചെയ്യാണ്. മോട്ടറൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി മോട്ടർ ഒക്കെ.
എന്നിട്ട് വെക്കുകയാണ്. അപ്പൊ ഇവരുടെ മോട്ടർ വെച്ചത് എത്ര ദിവസം വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും അറിയില്ല. അപ്പോഴേക്കും അതിന് അതൊക്കെ രണ്ടും മൂന്നും തുണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടാവും ചിലപ്പോ. അപ്പൊ ഞാൻ വിചാരിക്കും അവിടെ കിടക്കട്ടെ എന്ന്, അവരുടെ അഹമ്മതിയല്ലേ എന്ന് വെച്ചിട്ട് അവിടെ ഇടും. അപ്പൊ അങ്ങനെ മോട്ടർ ഇട്ടിട്ടുണ്ട്. ഇനി അതിനെ മൂടി വെച്ച് ലൈറ്റൊക്കെ വെച്ച് അങ്ങനെ അങ്ങോട്ട് സെറ്റാക്കുകയാണ്. മോ മോട്ടറൊക്കെ വെച്ചതിന് ശേഷം ഫിഷിനെ അതിലേക്ക് എടുത്തിടും. എന്നിട്ടേ മൂടിയും ഇതൊക്കെ വെക്കുള്ളൂ. ഇവരെ എടുക്കാൻ നോക്കണ നേരത്തെ ഇവര് ഇങ്ങനെ എടുക്കാൻ നോക്കിയപ്പോ രണ്ടാളും കൂടിയിട്ട് അതിൽ കേറിയിരിക്കണേ. അല്ലെങ്കിൽ ഒരെണ്ണം പോലും വരില്ല. അപ്പൊ രണ്ടാളും കൂടിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് വരിക. അപ്പൊ പിന്നെ അത് പറ്റിയ പറ്റില്ല. രണ്ടാളും കൂടി കേറിയ രണ്ടെണ്ണം കൂടിയിട്ട് അവിടെ താഴത്തേക്ക് ചാടും. അങ്ങനെ ഒരാളെന്നെ അങ്ങനായിട്ട് മാറ്റി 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 എടുത്ത് അതിലേക്ക് ഇട്ടു. ഭയങ്കര പേടിയാ ഇവര്. എത്ര വർഷായിന്നറിയോ? പക്ഷെ ഇപ്പോഴും അവർക്ക് ഭയങ്കര പേടിയാ. നല്ല ഇതൊക്കെ ഉണ്ട്, ഇണക്കും കാര്യങ്ങളും നല്ല ഇതൊക്കെ ഉണ്ട്. നോക്കുന്ന അവിടെ താഴെയായിട്ട് ഞങ്ങൾ അവിടെ ഇരിക്കുകയാണെങ്കിൽ ഒക്കെ ഇങ്ങനെ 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 കണ്ണോണ്ടൊക്കെ ഇങ്ങനെ നമുക്കറിയാം അത് നോക്കലും വരലും ഇതൊക്കെ. പക്ഷെ എന്താവോ ഭയങ്കര പേടി കൂടുതലുള്ള ഫിഷാണിത്.
അപ്പോ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ.